ഹായ്, ഞാൻ റിൻഡു. Walk With Gokulam ടാറ്റയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ടാറ്റ ആൾട്രോസിന്റെ പുതിയ വെർഷനായ ആൾട്രോസ് റേസറാണ്.
നിക്ക് നിക്ക് നിക്ക്, ഇത് ഓൾട്രോസ് അല്ല, പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റേസറാണ്.
ഒട്ടേറെ പുതുമകളോടെ ടാറ്റ അവതരിപ്പിച്ചിരിക്കുന്ന ഈ വാഹനത്തിൽ R1, R2, R3 എന്നിങ്ങനെയുള്ള വേരിയൻസ് ആണ് വരുന്നത്. 1200 cc എഞ്ചിനിൽ 120 PS പവറും 170 NM ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓൾട്രോസിൽ നിന്നും ഓൾട്രോസ് റൈസറിലേക്ക് നമുക്ക് വന്നപ്പോൾ നമ്മളുടെ ആ സ്പോർട്ടി ലുക്ക് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പകരം നമുക്ക് കിട്ടിയിരിക്കുന്നത് പുതിയ ഡ്യുവൽ ടോൺ കളേഴ്സാണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത്. ഡ്യുവൽ ടോൺ കളേഴ്സിനൊപ്പം സ്പോർട്ടീവായിട്ടുള്ള ലുക്കും അതുപോലെ തന്നെ സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ വരുന്ന സ്പോയിലേഴ്സും ഇതിനകത്ത് ആഡ് ഓൺ ആക്കി വന്നിട്ടുണ്ട്. 9,49,000 രൂപയ്ക്ക് തുടങ്ങുന്ന ഓൾട്രോസ് റൈസറിന് R1, R2, R3 എന്ന് മൂന്ന് വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് R1 മോഡലാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ പ്രീമിയം ഫീച്ചേഴ്സിനെ പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓൾട്രോസിൽ നിന്നും റൈസറിലേക്ക് വന്നപ്പോൾ വ്യത്യസ്തമാക്കിയിരിക്കുന്ന നമുക്ക് സേഫ്റ്റി ഫീച്ചറായിട്ട് 6 എയർ ബാഗ്സാണ് നമുക്ക് ആഡ് ഓൺ ആക്കിയിരിക്കുന്നത്. റൈസറിലേക്ക് നമുക്ക് വ്യത്യസ്തമാക്കിയിരിക്കുന്നത് നമുക്ക് പ്രീമിയം ലെതർ റാപ്പ് സീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 3 ലൈൻ സ്ട്രിപ്സ് നമുക്ക് അതിനകത്ത് ആഡ് ഓൺ ആക്കിയിട്ടുണ്ട്. പിയാനോ ബ്ലാക്ക് ഡാഷ്ബോർഡിനൊപ്പം നമുക്ക് ഓറഞ്ച് കളർ നമുക്കൊരു AC wind നമുക്ക് അവിടെ കളേർഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിഫറെൻ്റ്ലി നമുക്കൊരു ചേഞ്ച് ആക്കിയിരിക്കുന്നത് 10 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ ക്ലസ്റ്ററോടൊപ്പം നമുക്ക് പ്രീമിയം സ്പോർട്ടി സ്റ്റിയറിംഗ് വീലാണ് വന്നിരിക്കുന്നത്. ലെതർ റാപ്ഡ് ആണ്, with steering mounted controls and cruise control available ആണ്. ഓൾ ഡോർ പവർ വിൻഡോസിനൊപ്പം electrically adjustable and foldable മിറേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓൾട്രോസിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടിരിക്കുന്നത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് നമുക്ക് റൈസറിൽ വന്നിരിക്കുന്നത്. 3 പേർക്ക് അനായാസം യാത്ര ചെയ്യാവുന്ന ക്യാബിൻ സ്പേസാണ് ഓൾട്രോസ് റൈസറിൽ വന്നിരിക്കുന്നത്. 345 ലിറ്ററാണ് നമുക്ക് ബൂട്ട് സ്പേസ് വന്നിരിക്കുന്നത്. നമുക്കിതിൽ സ്പോർട്ടി ലുക്ക് കിട്ടുവാനായിട്ട് 16 ഇഞ്ചിൻ്റെ ഡാർക്ക് ഷെയ്ഡ് അലോയ് വീൽസാണ് വന്നിരിക്കുന്നത്. ടാറ്റയുടെ പ്രീമിയം ഹാച്ച് ബാക്കായ ഓൾട്രോസ് റൈസറിന് വാറണ്ടി വരുന്നത് 3 year or 1 lakh കിലോമീറ്ററാണ്. നമ്മുടെ ഈ ഓൾട്രോസ് റൈസറിനെ പറ്റിയും കൂടുതൽ അറിയുന്നതിനും ബുക്കിങ്ങിനുമായി ശ്രീഗോകുലം മോട്ടോഴ്സ് പെരുമ്പാവൂരിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും.
ടാറ്റ വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേഷനും വിവരങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ബെല്ലൈക്കണും അമർത്തുക.